അബഹയിലും അൽബഹയിലും ത്വായിഫിലുമെല്ലാം നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെയുള്ള മനോഹരമായ കെട്ടിടങ്ങൾ കാണാറുണ്ട്. അതായത് കല്ലുകൾ അടുക്കി വെച്ച് അതിമനോഹരമായ നിർമ്മാണ ഘടനയുള്ള കെട്ടിടങ്ങൾ. ആരായിരിക്കും പുരാതന കാലങ്ങളിൽ അവ നിർമ്മിച്ചത്? അതിൻ്റെ ഉത്തരം ചെന്നെത്തുക അൽ സായിദി എന്നറിയപ്പെടുന്ന ഒരു ഗോത്രത്തിലേക്കാണ്. അവരായിരുന്നു സൗദിയിലെ ഏറ്റവും മികച്ച ആർക്കിടെക്റ്റുകൾ. അവരുടെ കഥയാണ് ഇനി. ഒരു കാലത്ത് ഒരു റോഡ് പോലും ശരിക്കില്ലാത്ത പ്രദേശമായിരുന്നു അന്നത്തെ സൗദിയിലെ അസീർ മേഖല. 1932 സൗദി അറേബ്യ രൂപീകരിക്കപ്പെട്ടതിന് ശേഷമാണ് ഇവിടേക്ക് വാഹനങ്ങൾ പോലും എത്തിത്തുടങ്ങുന്നത്. പക്ഷേ ഇത് കാണുക, റിജാൽ അൽമാ. പറയാൻ പോകുന്നത് അതിൻ്റെ കഥയല്ല. പക്ഷേ ഇതടക്കം ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സൗദിയിലെത്തുന്ന സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്ന കെട്ടിടങ്ങളുണ്ട് അസീർ മേഖലയിൽ. ഒരിറ്റ് സിമന്റോ മണ്ണോ കുഴക്കാതെ 7ഉം 8ഉം നിലകളിലായി നിർമ്മിച്ച പടുകൂറ്റൻ കെട്ടിടങ്ങൾ. ആരാകും അവ നിർമ്മിച്ചത്? അതിന്റെ തുടക്കം എവിടെ നിന്നാകും? ഏത് കോണിൽ നിന്ന് നോക്കിയാലും അളവും നിരപ്പും കൃത്യമായി പണിതെടുത്തത് ഏത് ജനതയാകും? അതിന്റെ ഉത്തരം കാണാനാണ് ഈ യാത്ര. അബഹയിൽ നിന്നും അൽസുദയിലേക്കുള്ള റോഡിൽ നിന്നും 15 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഉൾപ്രദേശം. കുത്തനെ കയറി ഇറങ്ങിപ്പോകുന്ന വഴികൾ, അതിന്റെ രണ്ട് ഭാഗത്തായി പുതിയതും പുരാതനവുമായ കെട്ടിടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഒടുവിൽ ആ പ്രദേശത്തെത്തി. അസീറിലെ അതിമനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആരായിരിക്കും അത് നിർമ്മിച്ചു തുടങ്ങിയത്? അതിനുള്ള ഉത്തരമാണ് അബഹയിലെ അൽ സൈദി എന്നറിയപ്പെടുന്ന ഗോത്രം. അവരാണ് അസീറിലെ ആർക്കിടെക്റ്റുകൾ എന്ന് അറിയപ്പെട്ടിരുന്നത്. അവരുടെ ആദ്യ ജനവാസ കേന്ദ്രമാണിത്.
അൽസായിദി എന്ന ഗോത്രത്തിലുള്ളവർ ഇന്നും ഈ ഗ്രാമത്തിൽ തന്നെ ജീവിക്കുന്നു. ഗ്രാമം എന്നാൽ നമ്മുടെ നാട്ടിലെ പോലെയുള്ള സങ്കല്പമല്ലായിരുന്നു പണ്ട് ഇവിടെ. ഒരൊറ്റ താമസ കേന്ദ്രം, അതിനകത്ത് നൂറോളം കുടുംബങ്ങൾ, അതിനകത്ത് തന്നെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഉൾപ്പെടും. ഗോത്രവൈര്യം നിലനിന്ന കാലത്തായിരുന്നു ഈ രീതി. പക്ഷേ അക്കാലത്ത് തേച്ചു മിനുക്കിയത് കണക്കെ മനോഹരമായി കെട്ടിടം പണിതവരായിരുന്നു സൈദികൾ. ഇവരിൽ നിന്ന് കടം കൊണ്ടതാണ് അസീറിലെയും അൽബഹയിലെയും എല്ലാ കെട്ടിട രൂപങ്ങളും. ഇസ്ലാമിന്റെ വരവോടെ സൈദികൾ അവരുടെ താമസ കേന്ദ്രത്തിനകത്ത് ഒരു പള്ളി പണിതു.
ഈ പള്ളികളുടെ രീതി എന്ന് പറയുന്നത്, ഒരു പള്ളി നിർമ്മിക്കുന്നത് ഒരു പക്ഷേ അതിനോട് ചുറ്റിപ്പറ്റിയായിരിക്കും വീടുകളുണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഭൂരിഭാഗം വീടുകളും ചേർന്ന് നിൽക്കുന്നത് ഈ പള്ളിയോട് ചേർന്നിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ അൽസായിദി എന്ന് പറയുന്ന ഗോത്രത്തിൽ അവരുപയോഗിച്ചിരുന്ന ഒരു പഴയ പള്ളി, ഇതിൻ്റെ കുറേ ഭാഗം പുതുക്കി പണിതിട്ടുണ്ട്. പക്ഷേ അവരന്ന് ഉപയോഗിച്ചിരുന്ന പള്ളി ഏറ്റവും പഴക്കമുള്ള പള്ളിയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
പുറത്ത് വലിയ പള്ളികൾ വന്നതോടെ സംരക്ഷണത്തിന്റെ ഭാഗമായി ഈ ഒറ്റമുറി പോലുള്ള പള്ളി നിലനിർത്തിയിരിക്കുന്നു.
അന്ന് ഈ ഗോത്രത്തിലുള്ള ആളുകളെല്ലാം, അതായത് അബഹയുടെ വിവിധ ഭാഗങ്ങളിൽ, കമീസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അസീറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ആളുകൾ അവരുടെ താമസ കേന്ദ്രങ്ങൾ ഒരുക്കിയിരുന്ന ചെറിയ ചെറിയ വാദികളോട് അല്ലെങ്കിൽ ചെറിയ ചെറിയ നീർച്ചാലുകളോടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പുഴകളോടോ ചേർന്നിട്ടാണ്. അപ്പോൾ അന്ന് അവർക്ക് ഒളു എടുക്കാൻ അല്ലെങ്കിൽ അംഗശുദ്ധി വരുത്താൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയിരുന്ന ചെറിയ കിണറാണിത്. ഇവിടെ ഇന്നും അത് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമുണ്ട്. ഈ വെള്ളം ഉപയോഗപ്പെടുത്തിയിട്ടാണ് അവർ അംഗശുദ്ധി വരുത്തിയിരുന്നത്. സായിദി എന്നറിയപ്പെട്ടിരുന്ന ഈ ഗോത്രത്തിൻ്റെ പരമ്പര ചെന്നെത്തുന്നത് അദ്നാൻ എന്നറിയപ്പെടുന്ന വലിയൊരു ഗോത്രത്തിലേക്കാണ്. നമുക്കറിയാം, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പരമ്പര ഉൾക്കൊള്ളുന്ന വലിയ ഗോത്രമായിരുന്നു അദ്നാനികൾ എന്ന് അറിയപ്പെട്ടിരുന്നത്.
പ്രവാചകന്റെ വരവോടെ ഇവിടെ ഖുർആനും എത്തി. ആദ്യകാലത്ത് ഖുർആൻ വരികൾ കൊത്തിവെച്ച കല്ലുകളും ഇവിടെ കാണാം.
ഇനി അവരുടെ കെട്ടിട നിർമ്മാണ രീതിയെക്കുറിച്ച് പറയാം.
സെയ്ദികളുടെ ഈ നിർമ്മാണ ഘടനയിൽ ഏറ്റവും പ്രത്യേകതയുള്ളതാണ് ഇവിടെ ഈ കാണുന്ന ഈ കല്ലുകളുടെ ഡിസൈൻ. ഇതിന് അവർ നമ്മുടെ കൂടെ വന്ന് സൗദി പൗരൻ വിശദീകരിക്കുന്നത് നമ്മളുടെ കണ്ണിന് ചുറ്റും നമ്മൾ കൺമഷി എഴുതുന്നത് പോലെയാണ് അവർ ഈ കല്ലുകൾക്ക് ചുറ്റും ചെറിയ ചീളുകൾ വെച്ചിട്ട് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് എന്നാണ്. അപ്പോൾ സമാന രീതിയിലുള്ള നിർമ്മാണ രൂപങ്ങൾ, കെട്ടിടങ്ങൾ അസീറിൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
വലിയ പാറക്കല്ലുകൾ അടുക്കി വെച്ച് നിർമ്മിച്ച ഡിസൈൻ, മുകളിൽ മേൽക്കൂരയായി മരത്തടികളും ഈന്തപ്പനയോലകളും, വായുസഞ്ചാരത്തിനും വെളിച്ചത്തിനും ജനലുകൾ, അകത്ത് നിരവധി മുറികൾ.
പലതരത്തിലുള്ള ഡിസൈന് ഈ ഒരു താമസ കെട്ടിടത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഈ ഭാഗത്ത് സ്ക്വയർ ഷേപ്പിലാണ് അതുണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഭാഗത്ത് ആർച്ച് ഷേപ്പിലാണ് കെട്ടിടത്തിൻ്റെ ഘടന നിൽക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ആർക്കിടെക്ചറിൻ്റെ പരീക്ഷണങ്ങൾ ഈ കെട്ടിടത്തിൽ അവർ നടത്തിയിട്ടുണ്ട്.
അസീറിന്റെ പല ഭാഗങ്ങളിൽ പലതരത്തിലുള്ള കെട്ടിടങ്ങൾ പിൽക്കാലത്ത് പ്രത്യക്ഷപ്പെട്ടു. അതെല്ലാം കടം കൊണ്ടത് സെയ്ദികളുടെ നിർമ്മാണ രീതിയിൽ നിന്നാണെന്ന് ഈ പ്രദേശത്തുകാർ പറയുന്നു. കൃഷിയായിരുന്നു ഇവരുടെയും ഉപജീവനമാർഗം.
സായിദികളുടെ കൃഷിപ്പാടം ഉൾപ്പെടുന്ന ഭാഗമാണിത്. ഇവിടെ ഇപ്പോഴും തേനീച്ച കൃഷി നടക്കുന്നുണ്ട്. ഇത് നിൽക്കുന്നത് പാടമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്ത് അവരുടെ കിണറുണ്ട്, വെള്ളത്തിന് മറ്റുമായിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്ന ഭാഗം. അപ്പോൾ ഇന്നും ഈ ജനത കൃഷിക്കായിട്ട് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തി പോരുന്നുണ്ട്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആരംഭിച്ച അവരുടെ ജീവിത വ്യവസ്ഥ ഇന്നും ഈ ജനസമൂഹം തുടർന്ന് വരികയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം അക്കാലത്ത് വെള്ളമൊഴുകിയിരുന്ന ഒരു ഭാഗമാണ്. നമ്മൾ വാദി എന്നതിന് അറബിയിലൊക്കെ പറയുക, അല്ലെങ്കിൽ ജലം ഒഴുകിപ്പോയിരുന്ന താഴ്വാരം. അപ്പോൾ ഈ താഴ്വാരത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് മുകളിലേക്കാണ് ഈ ജനസമൂഹം ജീവിച്ചിരുന്നത്. എൻ്റെ പുറകിൽ മറ്റൊരു കൗതുകമുള്ളൊരു കാഴ്ച കൂടിയുണ്ട്. ആ ഒരു മലക്ക് മുകളിലായിട്ട് കുറേ തകർന്ന കെട്ടിടങ്ങൾ കാണാം. അത് പണ്ട് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഗോത്രങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു യുദ്ധത്തിനൊടുവിൽ ഒരു വിഭാഗം ഉപേക്ഷിച്ചു പോയ ഒരു ഭാഗമാണ്. അപ്പോൾ അത്തരത്തിൽ പ്രവാചകൻ എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടെയുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള വൈര്യം അത്രയധികം ശക്തമായിരുന്നു. പിന്നീട് ഇസ്ലാമിൻ്റെയൊക്കെ വരവോട് കൂടിയാണ് ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള പകക്കും മറ്റുമൊക്കെ ഏറെ അയവ് വന്നത്.
ആധുനിക സൗദി അറേബ്യ രൂപീകരിക്കും മുമ്പ് വരെ നാട്ടുരാജ്യങ്ങളായിരുന്നു ഓരോ ഗോത്രങ്ങളുടെയും പ്രദേശം. വിശാല യമന്റെ ഭാഗങ്ങളായിരുന്നു ഈ പ്രദേശങ്ങൾ. അക്കാലത്ത് ഗോത്രത്തലവനായിരുന്നു ഗ്രാമങ്ങളുടെ ചുമതല. ഒട്ടോമൻ ഭരണകാലത്ത് അവർക്കെതിരെ ഗോത്രങ്ങൾ സംഘടിച്ചെങ്കിലും പലതായി ചിതറി. ഒട്ടോമൻ ഭരണകൂടത്തിന്റെ പിന്മാറ്റത്തോടെ ഈ മേഖലയെല്ലാം അങ്ങനെ സൗദിയുടെ ഭാഗമായി.
വൈവിധ്യങ്ങൾ കൊണ്ട് മനോഹരമായ സൗദിയിലെ അസീറിയൻ ജനതയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കഥകൾ അവസാനിക്കുന്നില്ല, അത് തുടരും.
ഇന്നും സൗദിയുടെ അസീറിലുള്ള കെട്ടിടങ്ങൾക്ക് സെയ്ദികളുടെ കരുത്തിന്റെയും കണ്ണിന്റെയും കാഴ്ചപ്പാടിന്റെയും കഥ പറയാനുണ്ട്. അറബിക്കഥകളുടെ കെട്ടഴിച്ച് അവ സഞ്ചാരികളെ കാത്തിരിക്കുന്നു.
എല്ലാം കണ്ടറിഞ്ഞും തിരിച്ചറിഞ്ഞും വരുന്നവർക്ക് സൗദിയിലെ അവസരങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സൗദി സ്റ്റോറി ഇവിടെ പൂർണ്ണമാകുന്നു.